വികസനങ്ങൾ അനവധി നടക്കുന്ന ഒരു നഗരമാണ് പറവൂർ നഗരം. ഈ നഗരത്തിലെ പ്രധാന മാർക്കറ്റിൽ, പറവൂർ മാർക്കറ്റിൽ കഴിഞ്ഞ 65 വർഷത്തിലേറെയായി ശൗചാലയം ഇല്ല എന്ന് പറയുമ്പോൾ ആരും തന്നെ വിശ്വസിക്കുകയില്ല. എന്നാൽ അതാണ് സത്യം. വ്യാപാരാവശ്യങ്ങൾക്കായി നിരവധി ആളുകളാണ് അന്യസംസ്ഥാനത്ത് നിന്നടക്കം ഈ ഒരു മാർക്കറ്റിലേക്ക് എത്തുന്നത്. സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് തന്നെ, കൗൺസിലർ ബാനർജി ഇടപെട്ടുകൊണ്ട് തന്നെ ഏതാനും നാളുകൾക്ക് മുമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരു ശൗചാലയം നിർമ്മിച്ചു. ഈ ഒരു ശൗചാലയത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ട് ഏതാനും മാസങ്ങളായി. എന്നാൽ ഈ ഒരു ശൗചാലയം അവിടെയുള്ളവർക്ക് തുറന്നു കൊടുക്കാൻ ഇതുവരെയും നഗരസഭ തയ്യാറായിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്.
ഞാൻ കൗൺസിലറായി വന്നതിന് ശേഷം നമ്മുടെ ഇവിടെ സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കാനുള്ള സൗകര്യങ്ങളോ ബാത്റൂമിൽ പോകാനോ ഇവിടെ പുറമേ നിന്ന് വരുന്ന ലോറിക്കാർ, അവർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ലോറിക്കാരാണ്. അവർക്കൊന്ന് വിശ്രമിക്കുവാനോ അവർക്ക് ഒരു ബാത്റൂമിൽ പോകാനോ എല്ലാവരും പുഴയിലേക്കാണ് പോകുന്നത്. പുഴയിലെ ആ ചുറ്റുവട്ടമുള്ള ആൾക്കാർക്ക് കിടക്കാൻ പറ്റാൻ ഞാൻ സമരം ചെയ്തിട്ടാണ് ഇപ്പോൾ അതേ തൊട്ടപ്പുറത്ത് ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 35 ലക്ഷം രൂപ ചെലവഴിച്ച് ഗവൺമെന്റിന്റെ, നഗരസഭയുടെയും കൂടിയല്ല, നഗരസഭയുടെയും അല്ല, ഞാൻ സമരം ചെയ്ത് ഒരു ദിവസം നിരാഹാരം ഇരുന്നതിന്റെ അടിസ്ഥാനത്തിൽ 35 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് നമ്മൾ കേരള ഗവൺമെന്റ് നമുക്ക് തന്നു. അതിന്റെ പണി പൂർത്തീകരിച്ച് കിടക്കുകയാണ്. പക്ഷെ അത് ഉദ്ഘാടനം ചെയ്യാൻ പോലും ഇവർക്ക് സാധിക്കുന്നില്ല. അത്രയും
പഴക്കം ചെന്ന ഒരു മാർക്കറ്റാണ് പറവൂർ മാർക്കറ്റ്. ഈ മാർക്കറ്റ് ഇന്ന് കേരളത്തിൽ തന്നെയല്ല, ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മാർക്കറ്റുകളിൽ ഒന്നാണ് പറവൂർ മാർക്കറ്റ്. ഇവിടെ ഒരു ശൗചാലയമില്ലാത്തത് പല പ്രാവശ്യവും ജനങ്ങളും അതുപോലെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അധികാരികളോട് പറഞ്ഞിട്ട് ആർക്കും ഉത്തരവാദിത്വമില്ലാത്ത രീതി ലക്ഷങ്ങൾ മുടക്കി കെട്ടിടങ്ങൾ പണിതിട്ടിട്ട് പോലും അതെന്തിനാണെന്ന് പോലും പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ വ്യാപാരികൾക്കോ നാട്ടുകാർക്കോ അറിയാത്ത ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. തീർച്ചയായും ഞങ്ങളുടെ ആവലാതി എന്താണെന്ന് വെച്ചാൽ, പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ലോറി ഡ്രൈവർമാർ, അതേപോലെ തന്നെ ആളുകൾ, കച്ചവടത്തിന് വരുന്ന കച്ചവടക്കാർ, മറ്റ് തൊഴിലാളികൾ, അവർക്കെല്ലാം ഒരു അത്യാവശ്യത്തിന് മുട്ടിന് പോകണമെങ്കിൽ ഇപ്പോഴും പൊതുസ്ഥലങ്ങളും അതുപോലെ തന്നെ നമുക്ക്
ഈ ഒരു ബാത്റൂം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ പുതിയ കൗൺസിലർ ബാനർജി വന്നതിന് ശേഷം ഒരു പുതിയ ബാത്റൂമും അനുബന്ധ കാര്യങ്ങളും എല്ലാം റെഡിയാക്കി തീർന്ന മട്ടാണ് അതിന്റെ കാര്യങ്ങൾ കിടക്കുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, അത് ഉദ്ഘാടനത്തിന് ആയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ആകെ കാട് കയറി പിടിച്ച് കിടക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഞങ്ങളെ പോലുള്ള കടക്കാരാണ്. ഞങ്ങളുടെ ഗോഡൗണിന്റെ ഫ്രണ്ടിലാണ് മറ്റു ലോറിക്കാരും മറ്റവരും വന്ന് മൂത്രമൊഴിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് രാവിലെ തന്നെ പോകുമ്പോൾ തന്നെ അവരുടെ മൂത്രത്തിൽ കൂടി ചവിട്ടിയാണ് പോകേണ്ട ഗതികേട് വന്നിരിക്കുന്നത്. മറ്റുള്ള കടക്കാർക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നല്ല, ഞങ്ങളുടെ ഗോഡൗണിന്റെ ഫ്രണ്ടിലാണ് എല്ലാവരും കാര്യങ്ങൾ സാധിച്ചു പോകുന്നത്.